നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം മുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് India Today Mood of the Nation survey ഫലം. ഇന്ത്യ മുന്നണി നൂറ്റി അറുപത്തിയാറ് സീറ്റ് നേടുമെന്നും സർവേയിൽ പറയുന്നു. എന്നാൽ മുന്നൂറ്റി എഴുപതിൽ കൂടുതൽ സീറ്റ് നേടുമെന്ന മോദിയുടെ അവകാശവാദത്തിൽ തിരുത്തലുകൾ ഉണ്ടാകുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് പേരെ സർവേയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്രമന്ത്രിമാരുടെയും അവകാശവാദം പോലെ മോദി ത്രീ പോയിന്റ് സീറോ സംഭവിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റിൽ ബി ജെ പി മുന്നൂറ്റി സീറ്റുകൾ നേടും. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് കുറവ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത്തിരണ്ട് സീറ്റ് നേടിയ കോൺഗ്രസ് ഇത്തവണ പത്തൊമ്പത് സീറ്റുകൾ കൂടി എഴുപത്തി ഒന്ന് സീറ്റ് നേടുമെന്നാണ് റിപ്പോർട്ട്. മറ്റു പ്രാദേശിക പാർട്ടികളും സ്വതന്ത്രരും ചേർന്ന് നൂറ്റി അറുപത്തിയെട്ട് സീറ്റുകൾ നേടിയേക്കാമെന്ന പ്രവചനമുണ്ട്. കേരളത്തിൽ ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കില്ലെന്ന് സർവേ ഫലം. ഇന്ത്യ മുന്നണി കേരളത്തിൽ ഇരുപത് ലോക്സഭാ സീറ്റുകൾ സ്വന്തമാക്കുമെന്നും പറയുന്നു. എന്നാൽ കഴിഞ്ഞ തവണ എൺപത്തിമൂന്ന് ശതമാനമാണ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുടെ വോട്ട് ശതമാനമെങ്കിൽ ഇത്തവണ എഴുപത്തിയെട്ട് ശതമാനമായി കുറയും. എൻ ഡി എയുടെ വോട്ട് ശതമാനം പതിനഞ്ച് ശതമാനമായി നിന്ന് പതിനേഴിലേക്ക് ഉയരുമെന്ന് സർവേ പറയുന്നു.